UK അടക്കം 10 രാജ്യങ്ങൾ പലസ്തീനെ പ്രത്യേക രാജ്യമായി അംഗീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ നീക്കത്തിനു നേരെ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. UK, Canada, Australia എന്നീ രാജ്യങ്ങളുടെ ഈ നീക്കം തീവ്രവാദത്തിന് പ്രോത്സാഹനമാണെന്നും സമാധാനത്തിന് ആക്കം കൂട്ടുന്നതല്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് പലസ്തീൻ എന്നൊരു രാജ്യമുണ്ടാകില്ലെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. പലസ്തീൻ എന്നൊരു രാജ്യമുണ്ടാകില്ല. ഞങ്ങളുടെ രാജ്യത്തിന്റെ ഹൃദയഭൂമിയിൽ ഒരു ഭീകര രാഷ്ട്രമുണ്ടാക്കുന്നതിന്റെ പ്രതികരണം ഞാൻ അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമുണ്ടാകും. ഒക്ടോബർ 7-ലെ കൂട്ടക്കുരുതിക്ക് ശേഷം പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്ന ലോകരാജ്യങ്ങളുടെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തീവ്രവാദത്തിന് വലിയ വില നൽകുകയാണ്. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് പലസ്തീന് രാജ്യമുണ്ടാകില്ല, അത് സംഭവിക്കാൻ പോകുന്നില്ല എന്നും നെതന്യാഹു പറഞ്ഞു. വർഷങ്ങളോളം പലസ്തീൻ എന്ന ഭീകരരാഷ്ട്രമുണ്ടാകാതിരിക്കാൻ താൻ പ്രതിരോധിച്ചുവെന്നും രാജ്യത്തിനുള്ളിൽ നിന്നും പുറമേ നിന്നും ഇക്കാര്യത്തിൽ സമ്മർദ്ദമുണ്ടായെന്നും നെതന്യാഹു വ്യക്തമാക്കി. ജൂതയിലും സമരിയയിലും ജൂതരുടെ എണ്ണം വർദ്ധിച്ചെന്നും ഇനിയും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പലസ്തീൻ രാജ്യം അത്യാവശ്യമാണെന്ന് കണ്ടാണ് UK അടക്കം രാജ്യങ്ങളുടെ തലവന്മാർ പലസ്തീനെ രാജ്യമായി അംഗീകരിച്ചത്. കൂട്ടത്തിൽ ഏറ്റവും അവസാനം ചേർന്ന രാജ്യം പോർച്ചുഗലാണ്. അതിനിടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് പോർച്ചുഗലും രംഗത്തെത്തി. കാനഡ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾക്ക് പുറമെയാണ് പോർച്ചുഗലും പലസ്തീനെ അംഗീകരിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതായി പോർച്ചുഗൽ വിദേശകാര്യമന്ത്രി പൌലോ റാഞ്ചൽ അറിയിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണച്ചുകൊണ്ടായിരുന്നു റാഞ്ചലിന്റെ പ്രഖ്യാപനം. ദ്വിരാഷ്ട്ര പരിഹാരം ശാശ്വതമായ സമാധാനത്തിലേക്കുള്ള ഏക മാർഗമാണെന്നും പൌലോ റാഞ്ചൽ പറഞ്ഞു. ഇത്തരത്തിലൊരു പരിഹാരമുണ്ടാകുന്നതോടെ ഇസ്രയേലിനും പലസ്തീനുമിടയിൽ സഹവർത്തിത്വം പ്രോത്സാഹിപ്പിക്കപ്പെടുമെന്നും മന്ത്രി പ്രതികരിച്ചു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുക എന്നത് സ്ഥിരതയുള്ളതും വ്യാപകമായി അംഗീകരിക്കപ്പെട്ടതുമായ ഒരു നയത്തിന്റെ പൂർത്തീകരണമാണെന്നും റാഞ്ചൽ ചൂണ്ടിക്കാട്ടി. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയാണ് പോർച്ചുഗൽ മന്ത്രിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം പലസ്തീനെ അംഗീകരിക്കുമെന്ന് പോർച്ചുഗൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. 15 വർഷത്തെ ചർച്ചകൾക്ക് വിരാമമിട്ടാണ് പോർച്ചുഗൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. 2011-ൽ രാജ്യത്തെ ഇടത് പാർട്ടികളാണ് ഈ നിർദ്ദേശം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ഇസ്രയേൽ പലസ്തീൻ ഭൂമി പിടിച്ചടക്കുകയാണെന്നും സംഘർഷം ആശങ്കാജനകമെന്നും ജൂലൈയിൽ പോർച്ചുഗൽ പറഞ്ഞിരുന്നു. പോർച്ചുഗലിന്റെ അയൽ രാജ്യമായ സ്പെയിൻ അയർലൻഡിനും നോർവേക്കുമൊപ്പം 2024 മെയ് മാസം തന്നെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിരുന്നു. എന്നാൽ പലസ്തീനെ അംഗീകരിക്കുന്നതിൽ ആദ്യം യൂറോപ്യൻ യൂണിയനുമായി ഒരു പൊതുനിലപാട് രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു പോർച്ചുഗൽ അറിയിച്ചിരുന്നത്. ഞായറാഴ്ച കാനഡ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നുവെന്ന് അറിയിച്ചിരുന്നു. പിന്നാലെയാണ് പോർച്ചുഗലിന്റെ പ്രഖ്യാപനവും ഉണ്ടാകുന്നത്. തിങ്കളാഴ്ച ന്യൂയോർക്കിൽ ആരംഭിക്കാനിരിക്കുന്ന UN സമ്മേളനത്തിൽ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പലസ്തീനെ അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കാനഡയ്ക്കും ബ്രിട്ടനുമൊപ്പം ഫ്രാൻസ് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇസ്രയേൽ സൈനിക നടപടി തുടർന്നാൽ ഉപരോധമടക്കം നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലബനാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 3 കുട്ടികൾ ഉൾപ്പെടെ 4 US പൗരന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനിടയിൽ ദക്ഷിണ ലബനാനിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇവർക്ക് ജീവൻ നഷ്ടമായത് എന്ന് ലബനാൻ സർക്കാർ അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ഓപ്പറേറ്റർമാരെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ അധികൃതർ പറയുന്നത്. ദക്ഷിണ നഗരമായ ബിൻ ജബലിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. അതേസമയം ആക്രമണത്തിൽ എത്ര സിവിലിയന്മാർ കൊല്ലപ്പെട്ടുവെന്ന് വ്യക്തമല്ല.
സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമാകാതെയാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ലബനാനിൽ നടന്ന ആക്രമണം പരിശോധിച്ചു വരികയാണെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. News desk, Keralakaumudi.